പക്ഷേ എന്നിട്ട് ആറാം ഘട്ട പോളിംഗ് കഴിഞ്ഞു. 59.73% പോളിംഗ് ആണ് വന്നിരിക്കുന്നത്. നമ്മുടെ KERALA ത്തിലുള്ള മാധ്യമങ്ങൾക്ക് വളരെ സന്തോഷമാണ്, കാരണം പോളിംഗ് കുറഞ്ഞല്ലോ. കാരണം ഇത് മോദിക്ക് നിർണായകമായിട്ടുള്ള ഘട്ടമാണ് ആറാം ഘട്ടം. ഈ ഘട്ടം നരേന്ദ്രമോദി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നരേന്ദ്രമോദി 400 സീറ്റും കൊണ്ടേ വീഴൂ എന്നുള്ള എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ 59.73% ആറാം ഘട്ട പോളിംഗ് വന്നപ്പോൾ ഇവർക്കൊക്കെ സന്തോഷം, കാരണം പോളിംഗ് കുറഞ്ഞു. അതുകൊണ്ട് ആറാം ഘട്ടത്തിൽ നരേന്ദ്രമോദി സർവൈവ് ചെയ്യില്ല എന്നൊരു ടോക്കുണ്ട്. പക്ഷേ അതിൻ്റെ യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ ഉത്തരേന്ത്യയിൽ മുഴുവൻ ഉഷ്ണതരംഗമാണ്. ഉഷ്ണതരംഗത്തിൽ നാട്ടുകാർക്ക് ചൂട് കാരണം പുറത്തിറങ്ങാൻ വയ്യാത്തൊരവസ്ഥയാണ്. KERALA ത്തിലും അത് തന്നെയായിരുന്നല്ലോ സ്ഥിതി. അതുകൊണ്ട് ഇവരിങ്ങനെയാണ്. ഇപ്പോൾ ആറാം ഘട്ടത്തിൽ പോളിംഗ് നടന്നത് ഇന്നലെ ബീഹാറിൽ 54%, ഹരിയാനയിൽ 59, ജമ്മു കശ്മീരിൽ 52, ജാർഖണ്ഡിൽ 63, ഡൽഹിയിൽ 55, ഒഡീഷ 60, ഉത്തർപ്രദേശിൽ 54%. 14 കോൺസ്റ്റിറ്റ്യുവൻസിയിലാണ് ഉത്തർപ്രദേശിൽ ഇത് നടന്നത്. ഈ ആറാം ഘട്ട പോളിംഗ് കഴിയുമ്പോൾ എന്തായിരിക്കും ഈ പാർട്ടിയുടെ ഒരു ഗതി, സകല പാർട്ടികളുടെയും? ഇപ്പോൾ ആറാം ഘട്ടം കോൺഗ്രസിനെ നമ്മൾ കൂട്ടണ്ട, കാരണം ഇവർക്ക് ഇപ്പോൾ അറിയാമല്ലോ, കോൺഗ്രസ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഗതി തന്നെ നമുക്കറിയാം. അപ്പം നരേന്ദ്രമോദി ഈ ആറാം ഘട്ടം സർവൈവ് ചെയ്യുമോ, എന്താ തോന്നുന്നത്?
നരേന്ദ്രമോദി ആറാം ഘട്ടം സർവേ ചെയ്യുന്ന പറഞ്ഞാൽ ഇപ്രാവശ്യം ആറാം ഘട്ടം എന്ന് പറഞ്ഞാൽ 58 സീറ്റാണ് നടന്നത്. ഇവർ ഈ ശതമാന കണക്കൊക്കെ ഇവിടുത്തെ KERALA ത്തിലെ മാധ്യമങ്ങൾ, നമ്മൾ ഈ മാധ്യമങ്ങളെ കുറ്റം പറയല്ലേ, മാധ്യമങ്ങൾ പറയുമ്പം ഇവർ പുറകോട്ടുള്ള ഇലക്ഷനിലെ ശതമാന കണക്കൊന്നും പരിശോധിക്കുന്നില്ല. ആ ഇലക്ഷനിലെക്കാട്ടിലൊക്കെ ശതമാന കണക്കിനകത്ത് വലിയ വ്യത്യാസമൊന്നും വരുന്നില്ല.
അവരൊന്ന് സന്തോഷിക്കട്ടെ, നമ്മളെന്തിനാ അവരെ സന്തോഷം തല്ലിക്കെടുത്തുന്നത്?
പറഞ്ഞു അതെ ആ പോട്ടെ, അല്ലേ നമ്മൾ ഈ സന്തോഷിക്കാണ്ട് KERALA ത്തിലെ ഇലക്ഷൻ കഴിഞ്ഞില്ലേ, ഇനി എന്തിനാ, ഇനിയെങ്കിലും യാഥാർത്ഥ്യം പറഞ്ഞുകൂടെ? എന്തിനാ ജനങ്ങളെ ഇങ്ങനെ ഇല്ല പറഞ്ഞ പോലെ കസേരയിൽ ഇരിക്കാതെ നിൽക്കാതെ നിൽക്കുന്ന രീതിയിൽ ഇരുത്തുന്നത്? പറഞ്ഞത് ആറാം ഘട്ടം എന്ന് പറഞ്ഞാൽ എൻ്റെ ധനുഷ് കഴിഞ്ഞ പ്രാവശ്യത്തെ ഈ 58 സീറ്റിലാണ് ഇപ്പം കഴിഞ്ഞ ദിവസം നടന്നിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ 58 സീറ്റിലെ 40 സീറ്റ്, അതായത് BJP മത്സരിച്ചത് 52 സീറ്റിലാണ്, 58. അതിൽ 40 സീറ്റ് BJP കിട്ടുകയാണ്, NDAക്ക് 44 സീറ്റ് കിട്ടുകയാണ്, കോൺഗ്രസിന് 0 സീറ്റ് കിട്ടുകയാണ്, 0 സീറ്റ്.
അത് ശരി, കോൺഗ്രസിന് പൂജ്യം.
നിങ്ങൾക്ക് അപ്പം കോൺഗ്രസിന് നേട്ടമായിരിക്കും എന്ന് പറയണമെങ്കിൽ കോൺഗ്രസിന് ഒരു സീറ്റ് കിട്ടിയാൽ മതി. ഇതൊക്കെ തന്നെ ഈ നമ്മളീ മഹാഭാരത യുദ്ധം പോലെ ഓരോ ദിവസം കഴിയുന്തോറും ദുര്യോധനൻ്റെ കെയർ ഓഫിലുള്ള പ്രഗത്ഭർ മൊത്തവും മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാനവും ദുര്യോധനൻ ഇത് മനസ്സിലാക്കിയിട്ടും പിന്മാറുന്നില്ല. പിന്മാറിയിട്ട് പാണ്ഡവർക്ക് എന്തെങ്കിലും കൊടുത്താൽ അവരങ്ങ് മാറും.
അതെ അതെ.
എന്നിട്ട് മരിക്കാൻ വേണ്ടി പോകുന്ന പോലെ പോകും. ഇന്നലത്തെ നമ്മുടെ നെഹ്റു കുടുംബത്തിൻ്റെ അവസ്ഥ, നെഹ്റു കുടുംബം ഇന്നലെ വോട്ട് ചെയ്ത് 55 കൊല്ലത്തിന് ശേഷം, ഭരിച്ച 55 കൊല്ലം, 15 കൊല്ലമായില്ല നമ്മൾ, നെഹ്റു കുടുംബം ഇന്നലെ കൈപ്പത്തിക്ക് വോട്ട് ചെയ്യാൻ പറ്റിയില്ല. അതായത് കോൺഗ്രസിന് വോട്ട് ചെയ്യാൻ പറ്റാത്ത നെഹ്റു കുടുംബം.
അത് രാജ്യത്തെ KERALA ത്തിൽ ഏറ്റവും കൂടുതൽ വാർത്തയാക്കണ ഒരു സാധനമാണ്.
അതെ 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 വാർത്തയാക്കണം.
യെച്ചൂരി ആം ആദ്മി പാർട്ടിക്കാണ് വോട്ട് ചെയ്തത്, പക്ഷെ അത് വാർത്തയാക്കിയില്ലെങ്കിലും ഇത് വാർത്തയാക്കണ്ടേ, ഇത് ചർച്ച ചെയ്യേണ്ട സാധനമാണ്.
അതെ, ഈ ചർച്ച ചെയ്യേണ്ടതാണ്. അതും ഇവിടുത്തെ മാധ്യമങ്ങൾ ചെറുതായിട്ട് പറഞ്ഞിട്ടുണ്ടോയെന്ന് പോലും അറിയത്തില്ല.
ഫ്ലാഷ് ന്യൂസിൽ കൊടുത്താണ്.
അതെ, ആം ആദ്മി പാർട്ടിയുടെ കൂടെ അവർ കഴിഞ്ഞ പ്രാവശ്യം വരെ കോൺഗ്രസ് അവിടെ മത്സരിക്കുന്നുണ്ടായിരുന്നു. ആം ആദ്മി പാർട്ടിയുടെ കൂടെ ആയപ്പോൾ 3 സീറ്റ് കോൺഗ്രസിന്, 4 സീറ്റ് ആം ആദ്മി പാർട്ടിക്ക്. ഡൽഹി എന്ന് പറയുന്ന ലോക്സഭാ മണ്ഡലത്തിലാണ് ഇവർ വോട്ട് ചെയ്യുന്നത്. അത് പ്രിയങ്ക ഗാന്ധി, രാഹുൽ ഗാന്ധി, പിന്നെ സോണിയാഗാന്ധി. ഇപ്പോൾ സോണിയാഗാന്ധിയുടെ മകളുമുണ്ട്. റോബർട്ട് വധേരയ്ക്ക് വോട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ഉണ്ടായിരിക്കും. അപ്പോൾ അവരെല്ലാം വോട്ട് ചെയ്ത് വിടാണ് കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. ഇവിടെ ആരും പറഞ്ഞ കോൺഗ്രസിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ മുഖമായിട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ NDA മുന്നണിയുടെ പ്രധാനമന്ത്രിയാണെന്ന് പറയുന്ന രാഹുൽ ഗാന്ധി വോട്ട് ചെയ്തത് കോൺഗ്രസിനല്ല, കൈപ്പത്തിക്കല്ല. ആ അവസ്ഥയിൽ കോൺഗ്രസ് പോയി.
കൈപ്പത്തിക്കല്ല.
അപ്പോൾ 58 സീറ്റിൽ കഴിഞ്ഞ പ്രാവശ്യം ഒരു നേട്ടം ഉണ്ടാക്കും. അല്ലെങ്കിൽ ഇതാരെ പറഞ്ഞ് പഠിപ്പിക്കുക? നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഈ 40 സീറ്റിൽ BJP ജയിച്ചത് വളരെ വലിയ മാർജിനിലാണ്. അവരുടെ കയ്യിൽ നിന്ന് ഈ പ്രാവശ്യം പോകാൻ സാധ്യത എന്ന് പറയുന്നത് ഇവർ അലയൻസ് ഉണ്ട്, അലിഗേഷൻ അല്ല, അലയൻസ് ഉണ്ടാക്കിയിരിക്കുന്നത് ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി, ഹരിയാനയിൽ കർഷക സമരത്തിൻ്റെ ഒരു വിഷയവും പിന്നില്ല നമ്മുടെ കയ്യിൽ ഗുസ്തിക്കാരുടെ ഒരു വിഷയമുണ്ടല്ലോ. സമയം 7 കൊല്ലം കഴിഞ്ഞപ്പം എന്നെ പിടിച്ചെന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം
അതെ അതെ. ആ മറ്റേ അയാളുടെ പേരെന്തുവായിരുന്നു?
അയാളുടെ മകനായിപ്പോൾ UP മത്സരിക്കുന്നത്, ഈ ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ അലിഗേഷൻ നിൽക്കുന്നതുകൊണ്ട് BJP അദ്ദേഹത്തിനെ മാറ്റും.
മകനാ UP മത്സരിക്കുന്ന.
അദ്ദേഹം മാറ്റി നിർത്തിയിട്ട് മകന് കൊടുത്തിട്ടിരിക്കുകയാണ്. അതൊക്കെ വലിയ അവിടെ അതൊക്കെ അവർ ജയിക്കും, കാരണം അവരുടെ സ്വാധീനമുള്ളതാണ് ഞാനീ പറഞ്ഞത്. അപ്പം ഹരിയാനയിൽ കഴിഞ്ഞ പ്രാവശ്യം 10-ൽ 10 സീറ്റും BJPക്ക്.
ബ്രിജ്ഭൂഷൺ.
ഈ പ്രാവശ്യം ഞാനീ പറഞ്ഞ 10-ഉം 10 സീറ്റും പിടിക്കാനാണ് BJP നോക്കുന്നത്. അത് തന്നെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. പക്ഷേ ഒരു സീറ്റ് വേണമെങ്കിൽ കോൺഗ്രസിന് കിട്ടാം. ഞാൻ ഒരു ഉദാഹരണം, പഞ്ചാബിൽ കോൺഗ്രസിനെ അറിയാമല്ലോ, പഞ്ചാബിൽ കോൺഗ്രസ് നേരത്തെ നല്ലപോലുള്ള BJP അങ്ങ് KERALA ത്തിലേക്കാട്ടി മോശം അവസ്ഥയാണ്.
അതെ അതെ. പക്ഷെ പഞ്ചാബ് ആം ആദ്മി പാർട്ടിയല്ലേ ഇപ്പൊ ഭരിക്കുന്നത്? അപ്പൊ ആം ആദ്മി പാർട്ടി ഒരു അപ്പർ ഹാൻഡ് ഇല്ലേ?
പറയാനുണ്ട്. അല്ല, എന്നാലും അവിടുന്ന് ഞാൻ പറയുക, എൻ്റെ ഒരു ഐഡിയ വെച്ച് പറയാം, അവിടുന്ന് ഒരു സീറ്റ് എങ്ങാനും കിട്ടാം. പിന്നെ BJP വളരെ മോശം അവസ്ഥയിലുള്ള സംസ്ഥാനത്തിലൊന്നാ പഞ്ചാബ്.
പഞ്ചാബിൽ BJP അവിടെ സഖ്യത്തിലായിരുന്നു സംസ്ഥാനം.
ഇപ്പൊ പിന്നെ പറയാൻ വേണ്ടല്ലോ, ഈ ഖാലിസ്ഥാൻ വാദവും ഈ കർഷക സമരവും ഇപ്പോഴത്തെ ഈ ഇതുമെല്ലാം കൂടെ വരുമ്പോൾ അപ്പം ക്ലീൻ ചെയ്ത് അവരെടുത്തോളാം.
പഞ്ചാബ് പറയാ വേണ്ട. ആ അതെ അതെ. പഞ്ചാബ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണ്ടേ?
നമ്മളതിനകത്ത് എന്തിനാ നമ്മളാ ടെൻഷൻ അടിക്കുന്നത്? അതവർ ക്ലീൻ ചെയ്തോളും, ക്ലീൻ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്, മനസ്സിലാവുന്നുണ്ട്.
അതെ അതെ.
അപ്പം ഇവിടുന്ന് ഒന്നോ രണ്ടോ സീറ്റ് കിട്ടിയ കഴിഞ്ഞ പൂജ്യത്തെക്കാട്ടി വലുതാണല്ലോ ഒന്നോ രണ്ടോ ഒക്കെ.
അതെ അതെ.
കാരണം മനസ്സിലായി. ഇനി BJPയുടെ അവസ്ഥ, BJPക്ക് ഈ നിലവിലുള്ള 2 സീറ്റ് അങ്ങ് പോവുക, 38ലേക്ക് വരികയാണ്. 38 എന്ന് പറഞ്ഞാൽ ആ 2 സീറ്റിനകത്തുനിന്ന് ഈ 40-നകത്തുനിന്ന് 2 സീറ്റ് കോൺഗ്രസിന് കിട്ടിയെന്ന് വെച്ചു, 38 ഉണ്ടല്ലോ. ഒഡീഷയിലെ അവസ്ഥ എന്താണെന്നറിയോ? കഴിഞ്ഞ പ്രാവശ്യം 8 സീറ്റാണ് കിട്ടിയത് നവീൻ പട്നായിക്കിൻ്റെ. ഈ പ്രാവശ്യം 16 സീറ്റ് ഉറപ്പിച്ചേക്കുക.
അതെ, അത് ശരി.
8 സീറ്റ് 16 ആയോ? അപ്പോൾ ഈ രണ്ടെന്നുള്ളത് എവിടെ പോയി? പിന്നെ UP-യിലെ കാര്യം അറിയാമല്ലോ. UP കഴിഞ്ഞ പ്രാവശ്യം 65 സീറ്റ്, അതിപ്പം 75 മാത്രം BJP മത്സരിക്കുന്നുണ്ട്, 5 സീറ്റിലേ ഉള്ളൂ ഘടകകക്ഷിക്ക്. അവിടെ ഇവർ പറയുന്ന പോലെ ഒന്ന് രാഹുൽ ഗാന്ധി പറയുന്ന ഒരു സീറ്റേ BJPക്ക് കിട്ടുമെന്നുള്ളതാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, ഭയങ്കര മുന്നേറ്റമായിരിക്കും. അപ്പം പിന്നെ ഈ സമയത്ത് തന്നെ ജമ്മു കാശ്മീർ ഇലക്ഷൻ നടക്കുന്നുണ്ടായാൽ മതി. അപ്പം ഈ 40 സീറ്റ് എന്നുള്ളതിനൊക്കെ മേപ്പോട്ടാണ് പോകാൻ പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം 2019 അധികാരത്തിൽ വന്നപ്പോൾ 40 സീറ്റ് ഉണ്ടായിരുന്ന BJP ഈ പ്രാവശ്യം 40-ന് മേളിൽ പോകും. പശ്ചിമ ബംഗാളിലെ അവസ്ഥ ധനുഷിനൊരു അറിയാമല്ലോ, ധനുഷൊക്കെ രാഷ്ട്രീയം പഠിക്കുന്ന ആൾക്കാരാണെന്ന് വെച്ചാൽ എല്ലാവർക്കും അതെ.
അറിയാം അറിയാം, പശ്ചിമ ബംഗാൾ. അതെ അതെ അതെ. പശ്ചിമ ബംഗാളിൽ കഴിഞ്ഞ തവണ 18 സീറ്റ്, മമതയ്ക്ക് 22 സീറ്റ്. ഇത്തവണ BJPക്ക് കൂടും, മമതയ്ക്ക് കുറയും, CPM-ന് പൂജ്യമായിരിക്കും.
പശ്ചിമ ബംഗാളി പ്രശാന്ത് കിഷോർ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഞാൻ 1000 കിലോമീറ്റർ പശ്ചിമ ബംഗാളിൽ സഞ്ചരിച്ചു, എനിക്ക് മനസ്സിലാവുന്നത് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടി 10 സീറ്റ് കൂടും.
അല്ല, പ്രശാന്ത് കിഷോർ പറഞ്ഞതാണെന്നാണ് KERALA ത്തിലെ പറയുന്നത്.
പറഞ്ഞു, അതെ, കഴിഞ്ഞ അതെ, ഇവിടുത്തെ BJP എല്ലാം പറഞ്ഞപ്പോഴേ
പക്ഷെ പ്രശാന്ത് കിഷോറിന് BJPക്ക് അനുകൂലം പറഞ്ഞപ്പോ മാധ്യമങ്ങൾ പ്രശാന്ത് കിഷോറിനെ തള്ളി പറയുന്നുണ്ടല്ലോ.
അതെ, കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ കിടന്ന് BJP ഭരണം പിടിക്കുന്നു പറഞ്ഞപ്പം അയാൾ പറഞ്ഞല്ലോ നടക്കത്തില്ല, അവിടെ മമതാ ബാനർജി തന്നെ അധികാരത്തിൽ വരുത്തും.
നടക്കത്തില്ല.
അവസാനം അതെ പറഞ്ഞിട്ടുണ്ട്.
400 സീറ്റ് കൊണ്ടുവരുമെന്ന് പ്രശാന്ത് കിഷോർ പറഞ്ഞു കേട്ടോ.
അല്ല, അപ്പം കഴിഞ്ഞ പ്രാവശ്യം മമതാ തന്നെ വന്നല്ലോ, പുള്ളി പറഞ്ഞു. ഈ പ്രാവശ്യം അദ്ദേഹം പറഞ്ഞു, ഞാൻ അവിടെ ഈ ഇലക്ഷനോടനുബന്ധിച്ച് ആ സംസ്ഥാനത്തിൽ 1000 കിലോമീറ്റർ സഞ്ചരിച്ചിട്ടുണ്ട്. അവിടെ കഴിഞ്ഞ പ്രാവശ്യം 18 ഉണ്ടെന്നുള്ളത് 10 സീറ്റൂടെ കൂടുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇത് എൻ്റെ ഒരു നിരീക്ഷണത്തിൽ നിന്നുള്ള കാര്യമാണ്. അപ്പോൾ പുള്ളി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ശരിയാണ്. അമിത്ഷാ പറഞ്ഞേക്കുന്ന 10, 34 സീറ്റ്, 35 സീറ്റാണ് പറഞ്ഞേക്കുന്നത്.
35 സീറ്റ്.
അതും അവിടെ പുള്ളിയുടെ പറച്ചിലൊന്നും ശരിയല്ലാതെ പറ്റുന്നില്ല. ഇത് എവിടെയൊക്കെ ഒരു സോഷ്യൽ എഞ്ചിനീയറിങ് കൈകാര്യം ചെയ്തിട്ടാണ് ഈ പറയുന്നത്. അപ്പം എവിടം കൊണ്ടാണ് ഈ അപ്പർ ഹാൻഡ് ഇവിടുത്തെ മാധ്യമങ്ങൾ പറയുന്ന പോലെ കോൺഗ്രസിനുണ്ടാകുന്നത്?
ഉം. ഉം.
ഇനി അടുത്ത ഘട്ടം എന്ന് പറഞ്ഞാൽ 57 സീറ്റിലേക്കുള്ള തെരഞ്ഞെടുപ്പേ ഉള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം ഈ മോദി പറഞ്ഞു, ഞങ്ങൾ മോദിയൊക്കെ ഒരു മയത്തിലേ പറയത്തുള്ളൂ. അമിത്ഷാ പറഞ്ഞ പോലെ 310 കണക്കൊന്നും പറഞ്ഞു. മോദി പറഞ്ഞു ഞങ്ങൾ 2 ഘട്ടം ഉള്ളപ്പോൾ തന്നെ കേവല ഭൂരിപക്ഷം കഴിഞ്ഞ് മുന്നോട്ട് പോയി, ഇനിയുള്ളതെല്ലാം നമുക്ക് ഭൂരിപക്ഷത്തിൻ്റെ വർധനവാണെന്ന് പറഞ്ഞിരുന്നു.
ഉം, ഉം. ഉം, ഉം,
അപ്പം ഈ ഇലക്ഷനുകളെന്ന് പറഞ്ഞാൽ, ഈ നടക്കുന്ന ഇലക്ഷനുകളൊക്കെ പറഞ്ഞാൽ അത് ഇലക്ഷൻ നടത്തണമല്ലോ, മൊത്തം തീർത്ത് നടത്തണം, അല്ലാതെ ഒരു മത്സരമോ കാര്യങ്ങളോ മറ്റോ ഒന്നും ഇല്ലാത്തൊരു കാര്യമാണ് കാണുന്നത്.
ഉം. ഉം, ഉം.
അപ്പം ആറാം ഘട്ടം എന്ന് പറഞ്ഞാലും ഈ അഞ്ചാം ഘട്ടം, ആറാം ഘട്ടം ക്ലീൻ സ്വീപ്പ് കഴിഞ്ഞ പ്രാവശ്യമാണ്, അതിനെക്കാട്ടി കൂടുതൽ സീറ്റേ വരത്തുള്ളൂ.
ഉം.
ഇതിനകത്തൊരു നേട്ടമെന്ന് പറഞ്ഞാൽ ഒന്നോ ഈ ഹരിയാന പോലുള്ള സംസ്ഥാനത്തു നിന്നോ അല്ലെങ്കിൽ പഞ്ചാബിൽ നിന്നോ ഒന്നോ രണ്ടോ സീറ്റ് ചിലപ്പോൾ കോൺഗ്രസിന് കിട്ടിയേക്കാം, അല്ലാതെ വേറെ ഒരു നേട്ടവും ഈ ആറാം ഘട്ടത്തിലുണ്ടാകത്തില്ല.
ഉം. കോൺഗ്രസ് ഈ ഇലക്ഷൻ കഴിയുമ്പോൾ എന്തായിരിക്കും കോൺഗ്രസിന്റെ അവസ്ഥ? മൊത്തത്തിൽ എത്ര സീറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്?
കോൺഗ്രസ്സിന് കഴിഞ്ഞ പ്രാവശ്യം ഏതാണ്ട് 55 അതിന് താഴെ ഉണ്ടായിരുന്നില്ല. ഒരു പക്ഷേ അതിൽ താഴെ പോകാൻ സാധ്യതയുണ്ട്. കാരണം സാധ്യതയുണ്ട്.
താഴെ പോകാൻ സാധ്യത.
കാരണം നമ്മൾ ഈ കണക്ക് കൂട്ടുമ്പോഴേ ഇവർ ഈ KERALA ത്തിലെ കാര്യം പറയുമ്പോൾ KERALA ത്തിലൊരു 10 കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടി കുറയും. ധനുഷേ എന്തോ പറഞ്ഞാലും KERALA ത്തിൽ കഴിഞ്ഞ പ്രാവശ്യം 19 സീറ്റ് കുറയും അപ്പോൾ കുറയും.
അതെന്തായാലും കുറയും. 19 സീറ്റ് കിട്ടൂല.
അപ്പോൾ KERALA ത്തിൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മളീ പറഞ്ഞ LDF അങ്ങ് ഒരു ഒരെണ്ണത്തിലോ രണ്ടെണ്ണത്തിലോ ഒരു മൂന്നാല് സീറ്റ്.
അല്ല, അത് KERALA ത്തിൽ കഴിഞ്ഞ തവണ ശബരിമല പോലുള്ള സവിശേഷമായിട്ടുള്ള സാഹചര്യങ്ങളുണ്ടായിരുന്നു.
അതെ, അതൊരു വേറൊരു ഇതായിരുന്നു. കാരണം ഈ KERALA ത്തിൽ കഴിഞ്ഞ പ്രാവശ്യം സംഭവിച്ചതെന്ന് പറഞ്ഞാൽ മുസ്ലിം വോട്ട്, ക്രിസ്ത്യൻ വോട്ട്, ശബരിമല വോട്ട്, അത് ഭയങ്കരമായിട്ട് മറ്റേ ശബരിമല വോട്ടെന്ന് പറഞ്ഞാൽ ആരുടെ വോട്ടാ?
ഭയങ്കരമായിട്ട്.
മൊത്തം പട്ടിയാദിക്കാരൻ്റെയും നായരുടെയും
ശബരിമല വോട്ട് വേറൊരു കാര്യം പറയണം, ആരുടെ വോട്ടാണെന്ന് ചോദിക്കുമ്പം ശബരിമല വോട്ട് മൊത്തം കമ്മ്യൂണിസ്റ്റുകാരുടെ വോട്ടാണ്, കമ്മ്യൂണിസ്റ്റ് ഹിന്ദുക്കളുടെ വോട്ടാണ്.
കമ്മ്യൂണിസ്റ്റ് ഹിന്ദു വോട്ടാ. ഞാനീ പറഞ്ഞ
അവർക്കാണ് ശബരിമലയിൽ ഏറ്റവും കൂടുതൽ വിശ്വാസം.
മുന്തിയ എന്തുവാ ഹിന്ദുക്കള്, പട്ടിയാദിക്കാർ, ഇവർ പട്ടിയാദിക്കാരൻ്റെയാണ് അയ്യപ്പൻ, മനസ്സിലായില്ലേ? അവർ കഴിഞ്ഞ ഉള്ളു ബാക്കിയുള്ളവർക്ക്. പിന്നെ ഈഴ വോട്ട് ഇതെല്ലാം കൂടെ അങ്ങോട്ടങ്ങ് പോയി, ഒലിച്ചങ്ങ് പോയി. അതുകൊണ്ടാണ് ഈ പാട്ട് പാടുന്ന രമ്യ ഹരിദാസിനൊക്കെ 1.5 ലക്ഷം വോട്ടൊക്കെ അവിടെ കിട്ടിയത്. പറഞ്ഞു അതുപോലെ അങ്ങനെയാണ് ഈ ശ്രീകണ്ഠം, പാലക്കാട് ശ്രീകണ്ഠം ഉൾപ്പെടെ 10,000 വോട്ടിന് ജയിക്കുന്നത്.
പിന്നെ പോരാത്തതിന് രാഹുൽ ഗാന്ധി മത്സരിച്ചല്ലോ, രാഹുൽ ഗാന്ധി ജയിക്കുമെന്നും വിചാരിച്ചു.
ആ മല ആ യോ ഒരു ചാർട്ട് വരെ കൊണ്ടുവന്നില്ലേ ഇവിടുത്തെ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആവുന്നത് എങ്ങനെയാണ്?
അതെ
മനോരമയുടെ ചാർട്ട് കണ്ടില്ലായിരുന്നു ഓരോ സംസ്ഥാനത്തിൽ.
അതെ അതെ. ആ രാഹുൽ ഗാന്ധിക്കാണ് ഇത്തവണ കൈപ്പത്തിയിൽ വോട്ട് ചെയ്യാൻ പറ്റാതായിപ്പോയി.
ആ രാഹുൽ ഗാന്ധിയാണ് ഈ പ്രാവശ്യം കൈപ്പത്തി കൂട്ടിയാൻ പറ്റാതെ. അപ്പം ഇത് അറിയാവുന്നവർക്കും ഒക്കെ അറിയാം. പിന്നെ ഇവിടുത്തെ മാധ്യമങ്ങൾ അറിയാഞ്ഞിട്ടൊന്നുമല്ല, അവരങ്ങനെ പറയത്തുള്ളൂ. അവരങ്ങനെ പറയുന്നതുകൊണ്ട് അവർക്ക് എന്തൊക്കെ നേട്ടമുണ്ട്, സാമ്പത്തിക നേട്ടം ഒക്കെ കാണുമായിരിക്കാം, നമുക്കറിയത്തില്ല, നമ്മൾ അറിയാൻ വയ്യാത്ത കാര്യങ്ങൾ പറയാൻ പറ്റത്തില്ല. ഒരു നേട്ടവും ഇല്ലാതെ ഇങ്ങനെ കള്ളങ്ങൾ പാടും. മാധ്യമധർമ്മം എന്ന് പറഞ്ഞാൽ നാലാം തൂണെന്നൊക്കെയാണല്ലോ പറയുന്നത് ജനാധിപത്യത്തിൻ്റെ. ആ നാലാം തൂണ് ഇങ്ങനെ കള്ളങ്ങൾ പറിച്ചുകൊണ്ട കാര്യമല്ലോ. നമ്മൾ കഴിഞ്ഞ ദിവസം ലേടെ കാര്യം പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതല്ലാതെ വേറെ കാര്യമൊന്നും വീട്ടിൽ.
അതെ അതെ, കിട്ടിക്കോട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.